അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹിബീങ്ങളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സ്വലാത്തിന്റെ മഹത്വത്തെക്കുറിച്ചാണ്. സ്വലാത്തിന്റെ മഹത്വം എന്ന് പറഞ്ഞാൽ എത്രത്തോളം പറഞ്ഞാലും തീരാത്ത ഒന്നാണ് സ്വലാത്തിന്റെ മഹത്വം എന്ന് പറഞ്ഞാൽ. അർശിന്റെ ചോട്ടിൽ ആദം നബി അലൈഹിസ്സലാം ചിലരുടെ വിഷയത്തിൽ ഇടപെട്ടിട്ട് രക്ഷപ്പെടാതെ കാണുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇടപെടുമത്രേ. തങ്ങൾ ഇടപെട്ടിട്ടും ഇവർ രക്ഷപ്പെടില്ല എന്ന് കാണുമ്പോൾ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മടിയിൽ നിന്നിട്ടും ഒരു ബത്താപ്പ്, ബത്താപ്പ് എന്ന് ചോദിച്ചാൽ ഒരു വെളുത്ത ഒരു പേപ്പർ കഷ്ണം എടുത്തിട്ട് അയാളുടെ നന്മയുടെ തട്ടിലിടുന്നതോട് കൂടിയിട്ട് എന്താണ്, അയാൾ രക്ഷപ്പെടുവാണ് ഉള്ളത്. അപ്പോൾ തങ്ങൾ ഇട്ടത് എന്താണ്? നിങ്ങൾ ചൊല്ലിയ സ്വലാത്താണ്. അപ്പം അങ്ങനെ എടുത്തു വെക്കാൻ നമുക്ക് എന്ത് വേണം മുഹിബീങ്ങളെ? സ്വലാത്ത് വേണം. അതുകൊണ്ട് ഡെയിലി 100 സ്വലാത്തുകൾ നമ്മൾ ചൊല്ലാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ ഡെയിലി ചൊല്ലി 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 ലാസ്റ്റ് നമുക്ക് സ്വലാത്ത് ചൊല്ലാതിരിക്കാൻ കഴിയാത്ത വിധം അത്രത്തോളം സ്വലാത്തിലേക്ക് നമ്മൾ അലിഞ്ഞു ചേർന്നിരിക്കണം മുഹിബീങ്ങളെ. കാരണം നമുക്ക് എല്ലാ അമലുകളും നമ്മൾ നിസ്കരിക്കുന്നുണ്ട്, ഇബാദത്ത് എടുക്കുന്നു, പക്ഷെ അതൊന്നും നമ്മൾ രക്ഷപ്പെട്ടു പോവോ ഇല്ലേ നമുക്കൊരു ഉറപ്പില്ല. പക്ഷെ ഉറപ്പുള്ള ഒന്നുണ്ടെങ്കിൽ സ്വലാത്ത് മാത്രമാണ്. അപ്പോൾ സ്വലാത്ത് നമുക്ക് വേണം. ലാസ്റ്റ് അവസാന പിടിവള്ളി സ്വലാത്തിലെങ്കിലും നമ്മൾ രക്ഷപ്പെട്ടു പോകണം. അതുകൊണ്ട് എന്ത് വേണം മുഹിബീങ്ങളെ? നമ്മൾ സ്വലാത്ത് ചൊല്ലാൻ ശ്രമിക്കണം. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ധാരാളമായിട്ട് സ്വലാത്ത് ചൊല്ലുവാനും മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരുപാട് ഇഷ്ക് വെക്കാനൊക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഞാൻ രണ്ട് ചരിത്രങ്ങൾ നിങ്ങൾക്ക് സ്വലാത്തിനെ കുറിച്ചിട്ട് പറഞ്ഞു തരാം. ഒന്നാമത്തെ ചരിത്രം എന്ന് പറഞ്ഞാൽ മഹാനായ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രമാണ്. മഹാനവറുകളുടെ അടുത്തേക്ക് ഒരു ഉമ്മ, ഒരു സ്ത്രീ വന്നിട്ട് പറഞ്ഞു, എനിക്ക് ആകെ ഒരു മകളെ ഉണ്ടായിരുന്നുള്ളൂ, ആ മകള് മരണപ്പെട്ടു പോയി, എനിക്ക് ആ മകളെ സ്വപ്നത്തിലൊന്ന് കാണാൻ കൊതിയുണ്ട് എന്ന് ആ മഹാനോട് ആ ഉമ്മ പറയുകയാണ്. അന്നേരം ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു കുറച്ച് ദിക്റുകളും കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ട് ആ ഉമ്മയെ പറഞ്ഞു വിടുകയാണ് ഉണ്ടായത്. അങ്ങനെ ആ ഉമ്മ ഉറക്കത്തിലെ മകളെ കാണാനിടയായി. ആ മകള് നരകത്തിലെ കത്തി അമരുന്നതായിട്ടാണ് ആ ഉമ്മ മകളെ കാണാനിടയായത്. ആ ഉമ്മക്ക് ആകെ ടെൻഷനും വിഷമവും സങ്കടമൊക്കെ ആയിട്ട് പിറ്റേന്ന് ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ് ഉണ്ടായത്. എന്നിട്ട് ആ മഹാനോട് പറഞ്ഞു, എന്റെ മകളെ ഞാൻ സ്വപ്നത്തിൽ കണ്ടത് നരകത്തിലെ കത്തി അമരുന്നതായിട്ടാണ് എന്ന് ആ മഹാനോട് പറഞ്ഞു. അന്നേരം ആ മഹാനെ സമാധാനിപ്പിച്ചിട്ട് ആ ഉമ്മയെ പറഞ്ഞു വിടാണ് ഉണ്ടായത്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ മഹാൻ അഥവാ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹുവിന്റെ സ്വപ്നത്തിൽ ഒരു പെൺകുട്ടി വന്നിട്ടുണ്ട്. അവള് സ്വർഗത്തിൽ വലിയ സ്ഥാനവും വലിയ കിരീടവും ഒക്കെ ധരിച്ച് വലിയ സുഖം അനുഭവിക്കുന്നതായിട്ടാണ് കാണാനിടയായത്. അന്നേരം ആ മഹാൻ ചോദിച്ചു, നീ ആരാണ്?
നീ ആരാണെന്ന് ആ പെൺകുട്ടിയോട് ചോദിക്കുന്നുണ്ട്. അന്നേരം ആ പെൺകുട്ടി പറയുന്നുണ്ട്, എന്നെ അറിയില്ലേ, ഞാൻ എൻ്റെ ഉമ്മയാണ് കഴിഞ്ഞ ദിവസം വന്നത് എന്ന് പറയുവാണ്. അപ്പോൾ ആ മഹാൻ പറയുന്നുണ്ട്, കഴിഞ്ഞ ദിവസം നിന്റെ ഉമ്മ വന്നിട്ട് പറഞ്ഞത് നീ നരകത്തിൽ കത്തി അമരുന്നതായിട്ടാണെന്നാണല്ലോ, പിന്നെ എങ്ങനെ നീ ഇത്രയും വലിയ സ്ഥാനത്തേക്ക്, അഥവാ വലിയ കിരീടമൊക്കെ ധരിച്ച് സ്വർഗത്തിൽ വലിയ സുഖം അനുഭവിക്കുന്നതായിട്ട് ഇത്രയും വലിയ സ്ഥാനത്തേക്ക് നീ എത്തിയത് എങ്ങനെയാണെന്ന് ആ മഹാൻ ആ പെൺകുട്ടിയോട് ചോദിക്കുകയാണ്. അന്നേരം ആ പെൺകുട്ടി പറയുന്നുണ്ട്, ഞങ്ങൾ കിടക്കുന്ന ഈ പള്ളി മൈതാനിയുടെ സൈഡിലൂടെ ഒരു മനുഷ്യൻ നടന്നു പോകുമ്പോൾ ഒരു സ്വലാത്ത് ചൊല്ലിയിട്ട് ഈ സ്വലാത്ത് എന്താണ് ഖബറിൽ കിടക്കുന്നു, ഖബറാളികൾക്കൊക്കെ നീ എത്തിച്ചു കൊടുക്കണേ എന്ന് ആ മനുഷ്യൻ ദുആ ചെയ്യുണ്ടായി. ആ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ടാണ് ഞങ്ങൾക്കൊക്കെ പാപങ്ങൾ പുറത്തിട്ട് ഞങ്ങൾ ഇത്രയും വലിയ പദവിയിലേക്ക് എത്തി എന്ന് ആ പെൺകുട്ടി പറയുകയാണ്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കാം, ഇത് ചൊല്ലിയത് ആരാണ്? ഈ ഖബറാളികളാണോ ചൊല്ലിയത്? അല്ല, വേറൊരാൾ ചൊല്ലിയിട്ട് ദുആ ചെയ്തുള്ളൂ. അപ്പത്തേക്കും ഇത്രയും വലിയ സ്ഥാനം കിട്ടിയെങ്കിൽ നമ്മൾ സ്വയം ചിന്തിക്കഴിഞ്ഞാൽ എത്രത്തോളം സ്ഥാനം നമുക്ക് ഉണ്ടാവും മുഹിബ്ബീങ്ങളെ? ഒന്ന് ആലോചിച്ച് നോക്കാട്ടാ. സ്വലാത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ചുമ്മാ നിസ്സാരമാക്കി കാണേണ്ട ഒന്നല്ല, വലിയ മഹത്വമുള്ള ഒന്നാണ്, ഒരു ആയുധമാണ് സ്വലാത്ത് എന്ന് പറയുന്നത്. ആ സ്വലാത്ത് നമ്മൾ മുറുകെ പിടിച്ചാൽ നമുക്ക് എല്ലാം കൊണ്ടും റാഹത്താണ്. ദുനിയാവിലും ആഖിറത്തിലും നമ്മുടെ മനസ്സിലൊന്ന് വിചാരിച്ചാൽ ആ കാര്യം വരെ നടന്നു കിട്ടും. അത്രത്തോളം നമുക്ക് മനസ്സിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് എന്താണ്? സമാധാനമല്ലേ? സമാധാനം കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ സ്വലാത്ത് പിടിച്ചു, മുറുകെ പിടിച്ചു, നിങ്ങൾക്ക് സമാധാനം, സന്തോഷം, റാഹത്തൊക്കെ സ്വലാത്ത് കാരണമായിട്ട് നിങ്ങൾക്ക് ലഭിക്കും എന്നതാണ്. കാരണം എൻ്റെ അനുഭവം കൊണ്ട് പറയുവാണ്, നമ്മൾ മനസ്സിൽ കാര്യം ചിന്തിച്ചിട്ട് അത് കാര്യം നടന്നു കിട്ടിയത് കൊണ്ട് നമുക്ക് അനുഭവം ഉണ്ടാകുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് പറയുമല്ലേ. അപ്പോൾ എൻ്റെ അനുഭവം കൊണ്ട് ഇപ്പോഴും ഞാൻ സ്വലാത്തിന് മുറുകെ പിടിച്ചു. കാരണം സ്വലാത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് ആകെ രക്ഷ എന്ന് പറയുന്ന സ്വലാത്താണ്. മുത്തുഹബി തങ്ങളുള്ള ഇഷ്ക് കൂടുവാനും നമ്മുടെ മനസ്സിലെ റാഹത്തും സന്തോഷവും സമാധാനം എല്ലാം കിട്ടുവാനും നമ്മുടെ ആഗ്രഹങ്ങൾ വരെ നടന്നു കിട്ടുവാനും എല്ലാത്തിനും ഒരു അമൂല്യമായ നിധി എന്ന് പറയുന്നത് സ്വലാത്താണ്. അതുകൊണ്ട് ഡെയിലി നിങ്ങൾ 100 സ്വലാത്തെങ്കിലും ചൊല്ലാൻ ശ്രമിക്കുക ഇൻഷാ അല്ലാ. അതേപോലെ തന്നെ വേറൊരു ചരിത്രം എന്ന് പറഞ്ഞാൽ സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹുവിൻ്റെ സംഭവമാണ്. ഹജ്ജിന്റെ വേളയിൽ സ്ഥിരമായിട്ട് സ്വലാത്ത് ചൊല്ലുന്ന, തൽബിയത്തിന്റെ ഘട്ടത്തിലും സ്വലാത്ത് ചൊല്ലുന്ന ഒരാളെ കണ്ടപ്പോൾ സുഫിയാൻ തങ്ങളെ ചോദിച്ചു, ഇതിന്റെ പിന്നിൽ വല്ല രഹസ്യവും ഉണ്ടോ എന്ന്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, എൻ്റെ വാപ്പാനെ കൂട്ടിയിട്ട് ഞാൻ ഹജ്ജിന് പുറപ്പെട്ടതാണ്. വഴിയിൽ നിന്ന് തന്നെ എൻ്റെ വാപ്പ രോഗം പിടിച്ചു മരണപ്പെട്ടു പോയി. ഏകാന്തനായി വളരെ ടെൻഷനായി നിൽക്കുമ്പോൾ അതിൻ്റെ മേൽ ഒന്നും കൂടി ദുഃഖം വന്നു ചേർന്നു. എൻ്റെ വാപ്പാൻ്റെ മുഖം കറുത്ത് ഇരുണ്ടുപോയി. വളരെ ടെൻഷനായി ഒരു സ്ഥലത്ത് ഞാൻ ഇങ്ങനെ കിടക്കുമ്പോൾ, ക്ഷീണത്തോടെ കിടന്നുറങ്ങുമ്പോൾ അതാ ഒരു സുന്ദരനായ ഒരു മനുഷ്യൻ സുന്ദരമായ രൂപത്തിൽ വന്നിട്ട് എൻ്റെ വാപ്പാൻ്റെ മുഖം തടവി. ഞാൻ കൈ പിടിച്ചു ചോദിച്ചു, നിങ്ങൾ ആരാണ് എന്ന്. അപ്പോൾ പറഞ്ഞു, ഞാനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ മുത്തുനബി തങ്ങൾ പറയുന്നുണ്ട്, നിന്റെ വാപ്പ തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷേ നിന്റെ വാപ്പ എപ്പോഴും എന്താണ്, സ്വലാത്ത് ചൊല്ലുന്ന ഒരാളായിരുന്നു എന്ന്. സ്വലാത്ത് ചൊല്ലുന്ന ആൾ മരണപ്പെടുമ്പോൾ, വിഷമം അനുഭവിക്കുമ്പോൾ ഉടൻ തന്നെ ഞാൻ അവിടെ എത്തുമെന്ന് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കാട്ടോ, നമ്മൾ ഓരോ വരികൾ പറയുമ്പോഴും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാം. സ്വലാത്ത് എന്ന് പറയുന്നത് നമ്മൾ ചുമ്മാ കണ്ട ഒന്നല്ല എന്ന് ഞാൻ വീണ്ടും പറയുകയാണ്. അതുകൊണ്ട് നമുക്ക് രക്ഷപ്പെട്ടു പോകാൻ ഏക ആശ്രയം എന്ന് പറയുന്നത്, ഏകൊരു അമലെന്ന് പറയുന്നത് സ്വലാത്താണ് കേട്ടോ. സ്വലാത്ത് നമ്മൾ മുറുകെ പിടിക്കുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ഒക്കെ സാധിച്ച് കിട്ടാനും സമാധാനം ലഭിക്കാനും എല്ലാത്തിനും ഒന്ന് സ്വലാത്ത് തന്നെയാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ധാരാളമായിട്ട് സ്വലാത്ത് ചൊല്ലുവാനും മുത്തു ഹബീബ് തങ്ങൾ ഒരുപാട് ഇഷ്ക് വെക്കാനും ആ പുണ്യഭൂമിയിൽ ചെന്ന് എത്താനും ഒക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ.